ഹലോ, നമസ്കാരം കേട്ടാ. എല്ലാവർക്കും സുഖല്ലേ? ക്രിസ്മസ് ന്യൂ ഇയറൊക്കെ എല്ലാവരും അടിച്ചു പൊളിച്ചു എന്ന് വിചാരിക്കണു. ഞാനൊരു 28-ാം തീയതി ആയിട്ട് നമ്മള് കിടന്ന് നമ്മൾ സിക്കായി. അത് കഴിഞ്ഞിട്ടൊരു ഇപ്പൊ ഒരു 6-7 ദിവസത്തിന് ശേഷമാണ് ഇപ്പൊ ഒന്ന് തല പൊങ്ങിയിട്ടുള്ളത്. അപ്പോ എല്ലാവർക്കും വൈകിയ ഈ വേളയിൽ നല്ലൊരു നവവത്സരവും പിന്നെ ക്രിസ്മസൊക്കെ നമ്മൾ ആശംസിക്കുകയാണ്. ഇന്നത്തെ വീഡിയോ എനിക്ക് ഭയങ്കര സന്തോഷമുള്ള വീഡിയോ. കാരണം എന്താ വെച്ചാലേ, നമ്മൾ കഴിഞ്ഞ കുറെ വീഡിയോസിൽ നമ്മൾ നാട്ടിലേക്ക് നിർത്തി പോണതിനെ പറ്റിയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ സംസാരിച്ചിരുന്നു. അപ്പോൾ പ്രാക്ടിക്കലായിട്ടുള്ള ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഉണ്ട്. എനിക്കിതിനെപ്പറ്റി ഭയങ്കര ചിന്ത ചെയ്തുകൊണ്ട് ഇങ്ങനെ നമ്മൾ ആലോചിച്ചുകൊണ്ടിരുന്നു. അപ്പോൾ <clears throat> നമ്മൾ പ്രാക്ടിക്കലായിട്ടുള്ള കുറെ പ്രശ്നം വെച്ചെങ്കിൽ, മെയിൻ പ്രശ്നം എന്താണെന്ന് വെച്ചെങ്കിൽ, ഇവിടെയുള്ള നമ്മൾ ഏതൊരു പ്രവാസി ആയിക്കോട്ടെ അല്ലെങ്കിൽ ഏതൊരു എന്താ പറയുക പുറത്തുള്ള ആളായിക്കോട്ടെ, നമ്മൾ വളരെ ലൈഫിന്റെ വലിയൊരു അധ്വാനം അധ്വാനിച്ചിട്ട് മേടിച്ചിട്ടുള്ള നമ്മുടെ വീട്, പിന്നെ നമ്മുടെ കാറ്, ഇങ്ങനത്തെ വിലപിടിപ്പുള്ള കുറെ സാധനങ്ങളുണ്ട് നമുക്ക്. ഇതൊക്കെ നമ്മൾ നൈസായിട്ട് അങ്ങോട്ട് പിടിവിട്ട് കളയാന്ന് പറഞ്ഞു കഴിഞ്ഞാല് ചങ്ക് പൊട്ടണ വേദന ഉണ്ടാവും. അതുപോലെ തന്നെ ഏറ്റവും കൂടുതൽ നമ്മൾ ബുദ്ധിമുട്ടുന്നൊരു കാര്യം എന്താ വെച്ചാൽ കുട്ടികളുടെ വിദ്യാഭ്യാസം. ഇവിടെ നിന്നാ പോയി കഴിഞ്ഞാൽ പിന്നെ കുട്ടികളുടെ വിദ്യാഭ്യാസം തകർന്നു, അവിടെ അവസാനിച്ചു. നമ്മൾ പിള്ളേരോട് ചെയ്യുന്ന ഏറ്റവും വലിയ ക്രൂരതയാണ് ഈ സാധനം എന്നും പറഞ്ഞിട്ട് ഇതിനെ നമ്മളിങ്ങനെ ഒരു പരിധിവരെ ന്യായീകരിച്ച് വെക്കും. നമ്മൾ ന്യായീകരണ തൊഴിലാളി എന്നെങ്കിലും പറയില്ലേ, അതുപോലെ. ഈ ഒരു സാധനത്തിന് എനിക്ക് അടിപൊളി ഒരു മറുപടി കിട്ടി ഈ ദിവസങ്ങളിൽ. അപ്പൊ ഞാൻ പറയാണ്ടല്ലോ, ഇത് നമുക്ക് നിങ്ങൾക്ക് എന്തെങ്കിലും കാര്യങ്ങൾ പറയാനുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പിലേക്ക് നിങ്ങൾ ഇതാക്കുക, നമ്മൾ നമ്പർ കൊടുക്കുന്നുണ്ട് നിൽക്കും. അത് പ്രകാരം ഒരു പുള്ളി എന്നെ വിളിച്ചതാ. പുള്ളി ഇപ്പൊ കാനഡയിലുണ്ട്. പക്ഷെ പുള്ളി ഒരു <clears throat> 5-6 കൊല്ലം മുമ്പ് നമ്മുടെ കൊറോണ സമയത്ത് അങ്ങൊരു നാട്ടിലേക്ക് പോയി. ഈ മനുഷ്യന്റെ കഥ പറയുകയാണെങ്കിൽ 3 ആമ്പിള്ളേര്, സോറി 4 ആമ്പിള്ളേരാണ് ഉള്ളത് ഇവര്. അപ്പോ ഇവരുടെ അമ്മ ചെറുപ്പത്തിലെ മരിച്ചതാണ്. അപ്പനാണ് ഇവരെ നോക്കി വളർത്തി ഇതാക്കിയത്. കഷ്ടകാലം അല്ലെങ്കിൽ നല്ല കാലം എന്ന് പറയണോണം ഈ 4 ആമ്പിള്ളേരും ഇന്ത്യയുടെ പുറത്താ. അപ്പൊ അറിയാലേ, കോട്ടയം സൈഡാണ്, ചാച്ചൻ ചാച്ചൻ എന്ന് പറയണം. അപ്പൊ കോട്ടയമാണ് അവരുടെ ആ ഒരു ബേസ് എനിക്ക് മനസ്സിലായി. അവിടെ എന്ന് പറഞ്ഞാൽ ഇതൊരു ട്രെൻഡാണത്, അങ്ങനെ അങ്ങനെ പോകുന്നുള്ളതാണ്. ഇപ്പൊ പണ്ട് കോട്ടയത്തായിരുന്നു, ഇപ്പൊ കേരളം മൊത്തം ഇങ്ങനെ പൊക്കോണ്ടിരിക്കണ്. അപ്പൊ ഇങ്ങോര് ഈ 4 പിള്ളേരും പുറത്താണ്. അമ്മ ചെറുപ്പത്തില് മരിച്ചിട്ടുണ്ട്. അങ്ങനെയാണ് ഈ പിള്ളേരെ വളർത്തി വലുതാക്കിയത്. അങ്ങനെ ഈ അപ്പന് വയ്യാണ്ടായപ്പോ മക്കളെല്ലാം കൂടി തീരുമാനമെടുത്തു, അതായത് നമുക്കൊരു പണിയാം, നമുക്ക് കുറേശ്ശെ ഇത് ഒരു കൊല്ലം ഗ്യാപ്പിൽ ഗ്യാപ്പിൽ ഇങ്ങനെ വന്ന് വന്ന് നോക്കി നോക്കിയിട്ട് അപ്പന്റെ കാര്യങ്ങളൊക്കെ നമുക്കൊന്ന് ഹാൻഡിൽ ചെയ്യാം. കാരണം പുള്ളിക്ക് ഓൾഡ് ഏജ് ഹോം പോണതോ ഒരൊറ്റ മക്കളുടെ അവിടെ പോയി നിൽക്കണതോ നാട്ടിൽ നിന്ന് പോണതോ ഒന്നും പുള്ളിക്ക് ഇഷ്ടമില്ല. അപ്പോ അപ്പൻ ഇത്രയും നമുക്ക് വേണ്ടി കഷ്ടപ്പെട്ടതല്ലേ, സോ നമുക്ക് ഒന്ന് ആ ഒരു ഇത് ചെയ്യാന്നും പറഞ്ഞിട്ട് ഈ എല്ലാ ചേട്ടന്മാരും ഇതേമാതിരി ഇടയ്ക്ക് അവരൊന്ന് വന്ന് നിന്നിട്ട് പോവും. അങ്ങനെ വന്ന് വന്ന് അവസാനം ഇങ്ങോട്ട് ടേണായി. ഇങ്ങോട്ട് ടേണായി ഇവര് അവസരം വെച്ചിട്ട് ഇങ്ങനെ ചെയ്യാന്നല്ലേ ഉദ്ദേശിക്കണേ. ഇങ്ങോർക്ക് പോകേണ്ട ഒരു സമയമായപ്പോ ഇദ്ദേഹം ഇദ്ദേഹത്തിന്റെ ഭാര്യയും കൂടിയിട്ട് 2 വർഷത്തേക്ക് ഇവിടെ നിന്ന് സകല പരിപാടിയും വേണ്ടെന്ന് വെച്ചിട്ട് നാട്ടിലേക്ക് പോയി.
അതായത് ഒന്നാലോചിക്കണം, ഇവിടുത്തെ ഒരു സ്കൂൾ ബോർഡിലത്തെ ഒരു മാഷ് പ്ലസ് ഒരു RN nurse, ഈ രണ്ടു പേരും ജോലി വേണ്ടാന്ന് വെച്ചിട്ട് രണ്ട് മക്കളെയും കൊണ്ട് നാട്ടിലേക്ക് പോവാണ് 2 വർഷത്തേക്ക് ഒരു ബ്രേക്ക് എടുത്തിട്ട്. അപ്പൊ ഇതിന് ഭയങ്കര പ്രാക്ടിക്കലായിട്ടുള്ള കുറെ ബുദ്ധിമുട്ടുകളുണ്ട്. അപ്പൊ ഞാൻ ഇതൊക്കെയാണ് സത്യം പറഞ്ഞ ഞാൻ എന്നെ വണ്ടടിപ്പിച്ചൊരു കാര്യം. അപ്പൊ ഇങ്ങോട്ട് ഇദ്ദേഹം പറഞ്ഞ കാര്യത്തിലുള്ളൂ, മോനെ വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ചക്ക വേരിലും കായ്ക്കും, വേണമെന്ന് വിചാരിക്കണം. എന്താ കാര്യം എന്ന് വെച്ചാൽ, അപ്പൊ ഞാൻ നിങ്ങളോട് വൺ ബൈ വൺ ആയിട്ട് ഞാൻ ചോദിച്ചു ഓരോ സ്റ്റെപ്പ്, നിങ്ങൾ എങ്ങനെ ഇത് നടന്നു എന്നുള്ള കാര്യങ്ങൾ. അപ്പോ ആള് പറഞ്ഞത് ഇത്രയേ ഉള്ളൂ, ആള് വീട് വാടകയ്ക്ക് കൊടുത്തു. എന്നിട്ട് നൈസ്, അപ്പൊ വീട് വാടകയ്ക്ക് കൊടുത്തു കഴിഞ്ഞപ്പോ വീടിന്റെ അടവും കാര്യങ്ങളും അവിടേക്ക് പോയിക്കോളും. വണ്ടി കയറ്റിയിട്ടു, പെയ്ഡ് ഓഫ് വണ്ടിയായിരുന്നു, വണ്ടി കയറ്റിയിട്ടു. പിന്നെ പുള്ളി ചെയ്ത പണി എന്താണെന്ന് വെച്ചെങ്കിൽ നേരെ ഇവിടെ നിന്ന് കുറച്ച് ഫണ്ടൊക്കെ അറേഞ്ച് ചെയ്ത് നേരെ നാട്ടിലേക്ക് അങ്ങോട്ട് പോയി ആള്. പുള്ളി പറഞ്ഞൊരു കാര്യം എന്താണെന്ന് വെച്ചെങ്കിൽ, നമ്മൾ ഈ മാതാപിതാക്കള് വയസ്സാം കാലത്ത് ചാവാൻ കിടക്കണ നേരത്ത് പോയിട്ട് കിടന്ന് കണ്ണീരൊഴുക്കിയിട്ടൊന്നും കാര്യമില്ല. എന്റെ അനുഭവത്തിൽ നിന്ന് ഞാൻ പറയുകയാണെന്ന് വെച്ചെങ്കിൽ, അപ്പാപ്പ നമ്മള് അവർക്ക് അത്യാവശ്യം ആരോഗ്യമുള്ള സമയത്ത് വേണം നമ്മളവിടെ ചെല്ലാനായിട്ട്. അപ്പോൾ ദൈവം സഹായിച്ച് എനിക്ക് അത്യാവശ്യം എൻ്റെ അപ്പൻ്റെ കാര്യം നോക്കാൻ പറ്റി. ഇപ്പൊ എനിക്ക് ഭയങ്കര മനസ്സമാധാനമുണ്ട് അപ്പനെ പറ്റി ആലോചിക്കുമ്പോ എന്ന് പറഞ്ഞു. അപ്പോ അതിനു വേണ്ടിയിട്ടാണ് ഈ പുള്ളി ചെയ്തത്. അതോടൊപ്പം തന്നെ ഇതിന്റെ അഡ്വാൻറ്റേജസ് പുള്ളി പറഞ്ഞപ്പോ ഞാൻ സത്യം പറഞ്ഞ ഞെട്ടിപ്പോയി. നമ്മളിങ്ങനെയൊക്കെ ചിന്തിക്കുന്നുണ്ടെങ്കിലും ഇതിനൊക്കെ ഇത്രയും റിസൾട്ട് ഉണ്ടെന്നും ഇതൊന്നും നമുക്ക് അറിയില്ലായിരുന്നു. ആദ്യമേ പുള്ളി പറഞ്ഞ കാര്യം എന്താ വെച്ചെങ്കിൽ, നമ്മൾ എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും അവനവന്റെ നാട്ടിൽ നമ്മൾ ചെന്ന് നിൽക്കുന്ന അസുഖം, നമ്മുടെ ബോത്ത് മെന്റലി ആൻഡ് ഫിസിക്കലി നമ്മുടെ ബാറ്ററികൾ കംപ്ലീറ്റ് ചാർജ് ആവുന്നതാണ് ആള് പറയണത്. അതായത് നമ്മളെ നാട്ടിൽ ചെന്ന് നമ്മുടെ മണ്ണിൽ നമ്മൾ കാലുകുത്തി നിൽക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു എനർജി ഉണ്ട്, അത് നമുക്ക് അവിടെ നന്നായിട്ട് പുള്ളിക്ക് അത് കിട്ടിയിട്ടുണ്ട്. പിന്നെ രണ്ടാമത്തെ കാര്യം എന്താണെന്ന് വെച്ചെങ്കിൽ കുട്ടികളുടെ കാര്യം ഏറ്റവും കൂടുതൽ ആളുടെ കൺസേൺ, അല്ലെങ്കിൽ ആളെ ഇവിടെ നിന്ന് പോകുമ്പോൾ എല്ലാവരും പറഞ്ഞ് പേടിപ്പിച്ച കാര്യം, നിന്റെ മക്കളുടെ ഭാവി പോയി എന്നുള്ളതാണ്. ആള് പറഞ്ഞത്രേ ഉള്ളൂ, ഇന്റർനാഷണൽ സ്റ്റുഡന്റ് എക്സ്ചേഞ്ച് പ്രോഗ്രാം എന്ന് പറഞ്ഞിട്ട് എല്ലാ രാജ്യക്കാരും, ഇപ്പൊ ഇവിടെ പഠിക്കുന്ന കാനഡയിലെ കുട്ടികളാണെങ്കിൽ വല്ല യൂറോപ്പിലേക്കോ അവിടേക്ക് ഇവിടേക്ക് ഒരു 6 മാസത്തേക്ക് അല്ലെങ്കിൽ 4 മാസത്തേക്ക് എന്ന് പറഞ്ഞ പോലെ പോവും. അവിടുത്തെ കൾച്ചർ പഠിക്കണം, അവിടെ ഇന്റർനാഷണൽ സ്റ്റുഡന്റ് എന്നുള്ള ആ ഒരു സാധനം എക്സ്പീരിയൻസ് ചെയ്യാൻ വേണ്ടിയിട്ട്. നമ്മൾ നമ്മുടെ നാട്ടിലേക്ക് നമ്മുടെ മക്കളെ കൊണ്ടുപോയിട്ട് ഈ 2 വർഷം അവിടെ പഠിപ്പിച്ചപ്പോ എൻ്റെ മക്കൾക്ക് ഒന്നും സംഭവിച്ചില്ല. പകരം കിട്ടിയ മെച്ചങ്ങൾ എന്താണെന്ന് വെച്ചെങ്കിൽ, ഇവിടുത്തെ പോലെ എന്താ പറയാ വളരെ റിലാക്സ് ചെയ്തുള്ള ഒരു ടൈപ്പ് പഠിപ്പായിരുന്നു ഇവിടുത്തെ. നാട്ടിലെന്ന് പറഞ്ഞാൽ നല്ല ഇന്റൻസീവ് ആയിട്ട് എന്താ പറയാ ഇങ്ങനെ നല്ല വേറെ ലെവലിലുള്ള പഠിപ്പിക്കില്ല.
അപ്പോ ആ ഒരു സ്റ്റൈലും കൂടി കുട്ടികൾക്ക് കുറേയൊക്കെ കിട്ടി. അതോടൊപ്പം തന്നെ അതവര് ഹൈസ്കൂളായപ്പോ അതനുസരിച്ച് അവർക്ക് കാര്യങ്ങൾ ഡീൽ ചെയ്യാൻ പറ്റി. അതാണ് ഒരു അഡ്വാൻറ്റേജ് ആയിട്ട് പുള്ളി പറഞ്ഞത്. രണ്ടാമത്തെ കാര്യം ആള് പറഞ്ഞതെന്താ വെച്ചെങ്കിൽ, നാടുമായിട്ട് നമ്മുടെ മക്കൾക്ക്, നമ്മൾക്ക് വേണമെങ്കിൽ ഇവിടുന്ന് ഇതേമാതിരി യൂറോപ്പിലേക്ക് കാശ് മുടക്കിയിട്ട് മെനക്കെട്ടിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. പക്ഷെ പകരം നമ്മൾ നമ്മുടെ നാടിന്റെ കുറച്ച് കാര്യങ്ങൾ ആ പിള്ളേർക്ക് എന്ന് പറഞ്ഞാൽ ഞാനും എൻ്റെ മക്കളേക്ക് എന്ന് പറഞ്ഞാൽ ഞാൻ അടിച്ച് പൊളിക്കുകയായിരുന്നു. കണ്ടത്തിൽ കളി, പിന്നെ എന്നിട്ടാ കുറെ കാര്യങ്ങൾ പുള്ളി പറഞ്ഞു, ഗാനമേള, പിന്നെ കുട്ടികൾ അതായത് എക്സ്ട്രാ ആക്ടിവിറ്റീസ് ലൈക്ക് കരാട്ടയ്ക്ക് പറഞ്ഞയച്ചു, അങ്ങനെ കുറെ കാര്യങ്ങൾ ചെയ്തു. അതുമാത്രമല്ല നാട്ടിൽ തന്നെ അവർക്ക് നല്ലൊരു ഫ്രണ്ട്ഷിപ്പ് സർക്കിൾ ഉണ്ടായി. ഇപ്പോഴും നാട്ടിലത്തെ പല കാര്യങ്ങളും ഞാൻ അറിയണത് എൻ്റെ മൂത്ത മോന്റെ വാട്സപ്പ് ഗ്രൂപ്പ് കൂട്ടായ്മ എന്നാണ്. അപ്പൊ അവനെ 2 കൊല്ലം കൊണ്ട് ഒരുപാട് അവിടുത്തെ കുട്ടികളായിട്ട് ഇതുണ്ടായി, കോണ്ടാക്ട് ഉണ്ടായി. നാടുമായിട്ട് ഈ കുട്ടികൾക്ക് നല്ലൊരു ബന്ധം ഉണ്ടാക്കിയിടാനായിട്ട്, നല്ല നല്ല ഓർമ്മകൾ ഒരുപാട് ഉണ്ടാക്കിയിടാനായിട്ട് ഈ പരിപാടി കൊണ്ട് സാധിച്ചിട്ടുണ്ട്. അപ്പൊ ഞാൻ നിങ്ങളോട് ചോദിച്ചു, നിങ്ങൾക്ക് ഇതിന് എത്ര രൂപ നിങ്ങൾക്ക് ഇതിന് ചെലവ് വന്നിട്ടുണ്ടാവും പറയാൻ പറ്റുമോ എന്ന് ചോദിച്ചു. സാധാരണ ആൾക്കാർ ഈ കാശിന്റെ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് അറിയാലോ, ഒന്നും പറയില്ല. ഇങ്ങോട്ട് പറഞ്ഞു, റഫ്ലി പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 40 to 50 എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു, ദൈവമേ 40-50 ലക്ഷം രൂപ കൊടുത്തിട്ട് നമ്മള് 2 കൊല്ലം, അപ്പൊ 50 ലക്ഷം അല്ലേ ചേട്ടാ, $50,000 മാക്സിമം. അപ്പൊ ഞാന് ചോദിച്ചേ, ഇത് തള്ളണതാണ് ചേട്ടാ, ഒരു എന്താ കാരണം നമ്മൾക്ക് ഒരു വെക്കേഷന് പോയിട്ട് വരുമ്പോ നമ്മളാണ് ചോദിക്കുക, ഒരു മാസം അല്ലെങ്കിൽ 1.5 മാസം വെക്കേഷൻ കഴിഞ്ഞ് വരുമ്പോ ആണ് ചോദിക്കുക, എങ്ങനെയുണ്ടായിരുന്നു, അടിപൊളിയായിരുന്നു, എത്ര പോയി, ഒരു 30. അതായത് നമ്മൾ നോർമലി പല ആൾക്കാരും ഒരു വെക്കേഷന് പോയിട്ട് പൊട്ടിക്കണ കാശാണ് ഇയാൾ 2 കൊല്ലം കൊണ്ട് അവിടെ പുള്ളി ചെലവാക്കിയത്. പുള്ളി ഏകദേശം കറക്റ്റ് കണക്ക് പറഞ്ഞിട്ടുണ്ട്. അതായത് ഇൻഷുറൻസ് ഉണ്ടായിരുന്നതുകൊണ്ട് അപ്പന് ട്രീറ്റ്മെന്റ് വേറെ കാശൊന്നും കൊടുക്കണ്ട. പിന്നെ 3000 3500 രൂപയാണ് 3 മാസം കൂടുമ്പോൾ പിള്ളേർക്ക് ഫീസ് കൊടുത്തോണ്ടിരുന്നത്. CBSE സ്കൂളിൽ ഫീസ് കൊടുത്തോണ്ടിരുന്ന പുള്ളി. പിന്നെ ചെലവുകൾ. പിന്നെ ആള് പറഞ്ഞതെന്താ വെച്ചെങ്കിൽ, നിങ്ങൾ വെക്കേഷന് പോണ പോലെയല്ല, നമ്മൾ പോണത് 2 കൊല്ലത്തെ ഒരു ബ്രേക്ക് എടുത്തിട്ടാണ്. അതുകൊണ്ട് തന്നെ ഈ ബന്ധുക്കളുടെ വീട്ടിലേക്കുള്ള അനാവശ്യമായിട്ടുള്ള പോക്ക്, അങ്ങനത്തെ കുറെ കാര്യങ്ങൾ കംപ്ലീറ്റ് നമുക്ക് ഒരു സൈഡിലേക്ക് മാറ്റി വയ്ക്കാം. ഇനി അടുത്തൊരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ, കുറെ ആൾക്കാർ നമ്മുടെ അടുത്ത് വരും, അവിടെ നല്ല സ്ഥലമുണ്ട്, ഇവിടെ ഷോപ്പിംഗ് മാളുണ്ട്, മറ്റേതുണ്ട് മറിച്ചേതുണ്ട് എന്ന് പറഞ്ഞിട്ട് ഈ വക ഒരു ഒറ്റ കേസിൽ നമ്മൾ തല വെക്കാൻ പോലുള്ള ചിന്ത നമുക്ക് ഉണ്ടാവില്ല. കാരണം എന്താ, എനിക്ക് 2 കൊല്ലം കഴിഞ്ഞാൽ തിരിച്ചു പോകേണ്ടതാണ്. ആര് വന്ന് എന്ത് പറഞ്ഞാലും പറയും 2 കൊല്ലം കഴിഞ്ഞാൽ തിരിച്ചു പോകേണ്ടതാണ് കേട്ടാ. അപ്പൊ വന്നിരിക്കുന്ന ടാർഗറ്റ് എന്താ, പേരൻസിന്റെ കൂടെ നിൽക്കുക എന്നുള്ളതാണ്, നമ്മൾ അർമാദിക്കുക എന്നുള്ളതല്ല. അപ്പൊ അപ്പനെ നോക്കി ഒപ്പം തന്നെ ഭയങ്കര റിലാക്സ് ചെയ്ത് നല്ലൊരു ബ്രേക്ക്. ഭാര്യയും പറഞ്ഞു എന്ന് പറഞ്ഞേ, ഇപ്പൊ തുടക്കത്തിൽ പുള്ളിക്കാരി നല്ല കച്ചറ ഉണ്ടായിരുന്നു. പക്ഷെ എന്താ വെച്ചെങ്കില് പോകെ പോകെ ആൾക്കും ഭയങ്കര റിലീഫായിരുന്നു കാര്യങ്ങള്. നല്ലായിട്ട് അവർക്ക് എല്ലാം കടന്നു. ഇനി ഈ എല്ലാം കഴിഞ്ഞൊരു 1.5 കൊല്ലാണ്ടായപ്പോ പുള്ളിയുടെ അപ്പം മരിച്ചു. അത് കഴിഞ്ഞ് പിന്നെ ആ ഒരു കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് രണ്ടര കൊല്ലൊക്കെ ആയപ്പോ അവര് തിരിച്ചിങ്ങോട്ട് വന്നു. തിരിച്ചിവിടെ വന്നു, വാടകക്കാരേക്ക് പോയി. അപ്പൊ ഞാൻ ചോദിച്ചു, തിരിച്ചു വന്നപ്പോ എങ്ങനെയായിരുന്നു നിങ്ങളുടെ അടുത്ത റീസ്റ്റാർട്ട്? അപ്പൊ ആള് പറഞ്ഞ കാര്യമുണ്ട്, തീർച്ചയായിട്ടും നമ്മൾ ഈ ഒരു ഫ്ലോ നമ്മൾ മാറിപ്പോയി കഴിഞ്ഞാല് നമുക്ക് തിരിച്ചു കയറാനായിട്ട് ശകല ഒരു ബുദ്ധിമുട്ടുണ്ട്. പക്ഷേ നമ്മൾ ആദ്യമായിട്ട് നാട്ടിൽ നിന്ന് വന്നിട്ട് ഇത്രയും കിടന്ന് കഷ്ടപ്പെട്ടില്ലേ, അതിന്റെ 10-ൽ 1 ഇല്ല. അതായത് പുള്ളി എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ പുള്ളി പറഞ്ഞത് പുള്ളിയുടെ വൈഫിന് ഒരു 3 ആഴ്ചത്തെ കൊണ്ട് കോഴ്സ് അങ്ങനെ ചെയ്തിട്ട് ഇവരുടെ ഈ ഒരു ഇത് എന്താ പറയാ, ഇപ്പൊ ആറിനായിരുന്നല്ലോ, അപ്പൊ ആ രജിസ്ട്രേഷൻ ഒന്ന് പുതുക്കുക അല്ലെങ്കിൽ റീഇൻസ്റ്റേറ്റ് ചെയ്യാന്ന് പറയില്ലേ, അതിന് വേണ്ടിയുള്ള കുറച്ച് പ്രൊസീജിയേഴ്സ് ഈ സാധനം അങ്ങോട്ട് ചെയ്ത് ആശാത്തി വീണ്ടും ജോലിക്ക് കയറി. സ്റ്റിൽ ആള് വർക്ക് ചെയ്യുന്നുണ്ട്. നമ്മുടെ കാനഡയിലുണ്ട്, നമ്മുടെ ഒണ്ടാരിയോയിലുണ്ട്. അതേപോലെ തന്നെ ആ മനുഷ്യൻ ഇപ്പോഴും സ്കൂളിൽ സപ്ലൈ ടീച്ചറായിട്ട് പോകുന്നുണ്ട്. അപ്പോ ഇതൊന്നും നടക്കാത്ത കാര്യമൊന്നുമല്ല. എനിക്കിത് ഭയങ്കര പോസിറ്റീവായിട്ടുള്ള കാര്യം. കാരണം നമ്മൾ യൂട്യൂബ് ചാനൽ തുടങ്ങുമ്പോൾ നമ്മൾ കാര്യങ്ങൾ സംസാരിക്കുന്ന ഒരുപാട്. ഇതുകൊണ്ട് എനിക്ക് തോന്നിയതെന്ന് വെച്ചാൽ ഒരുപാട് ആൾക്കാർക്ക് ഒരുപാട് കാര്യങ്ങൾ നമ്മളോട് പറയാനുണ്ട്. ഇദ്ദേഹം എന്നോട് പറഞ്ഞു, നിങ്ങളിത് നിങ്ങളുടെ വീഡിയോയിൽ പറയാൻ പറ്റുമെങ്കിൽ പറയണം. കാരണം എന്താണെന്ന് വെച്ചെങ്കിൽ നമുക്ക് ആഗ്രഹം ഉണ്ടാവും ഉള്ളിൻ്റെ ഉള്ളില്, പക്ഷെ ഒപ്പം തന്നെ നമ്മൾ ഉള്ളിൻ്റെ ഉള്ളില് ഈ ന്യായീകരണം കിടക്കാണ്. മക്കൾക്ക് വേണ്ടിയല്ലേ നമ്മൾ ജീവിക്കണേ, നമ്മൾ അങ്ങനല്ലേ ഇങ്ങനല്ലേ അപ്പിടില്ലേ ഇപ്പിടില്ലേ എന്ന് പറഞ്ഞിട്ട്. പക്ഷെ നമ്മള് ഈ ഒരു കാര്യം ചെയ്യുന്നോണ്ട് ഈ പറഞ്ഞ മക്കൾക്ക് തന്നെയാണ് നല്ലത്, നമുക്ക് തന്നെയാണ് നല്ലത്. നമ്മൾ ഈ 2 വർഷം പോയി ഫുൾ ചാർജ് ആയിട്ട് വരുമ്പോ ഭയങ്കര ഡിഫറെന്റ്. ആള് പറഞ്ഞ ആൾക്ക് നാട്ടിൽ നിന്ന് വന്നതിന് ശേഷം ഒരു വീണ്ടും അടുത്ത 2 കൊല്ലത്തേക്ക് പിന്നെ പുള്ളിക്ക് പനിയോ ഗിനിയോ ഒരു പ്രശ്നം വന്നിട്ടില്ല എന്ന് പറയണേ. അപ്പൊ നമ്മുടെ നാട്ടിലേക്ക് എന്ന് പറഞ്ഞാൽ അത്രയും വൈറ്റമിൻ ഡിയും തേങ്ങയും വാങ്ങി കിട്ടാനുള്ള എല്ലാവിധ വകുപ്പുകളും ഉണ്ട്. അപ്പോ നമ്മള് എങ്ങാനും ഇങ്ങനത്തെ ആഗ്രഹങ്ങളൊക്കെ ആയിട്ട് ഉള്ളിലുള്ളില് നടക്കില്ല അല്ലെങ്കിൽ അങ്ങനെ പറ്റില്ല എന്നുള്ള ചിന്തയുണ്ടെങ്കിൽ നിങ്ങൾ ധൈര്യമായിട്ടിരുന്നോ, നമ്മളെ കൊണ്ട് സാധിക്കും. ഇത് സാധിക്കാത്ത കാര്യമൊന്നുമല്ല. അപ്പൊ ഞാൻ കഴിഞ്ഞ ക്രിസ്മസിന്റെ പാർട്ടിക്ക് പോയപ്പോ എന്നോട് ഞങ്ങൾ സ്ഥിരം കൂടുന്ന കുറെ ഫാമിലി ഉണ്ട്, അതിലത്തെ ആൾക്കാരെന്നോട് ചോദിച്ചു, ജയ്സാ നിനക്കിത് മോദിയുടെ കയ്യിൽ നിന്നാണോ അതോ ട്രൂഡോയുടെ കയ്യിൽ നിന്നാണോ കമ്മീഷൻ കിട്ടണമെന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ ചോദിച്ചു, എനിക്കിപ്പോ അവിടെ നിന്നല്ലല്ലോ കമ്മീഷൻ എന്ന് പറയാൻ. അപ്പൊ എന്താ വെച്ചാൽ പറഞ്ഞു, ഒന്നുമല്ല, നീ വല്ലാണ്ട് ആൾക്കാരെ നാട്ടിലേക്ക് ഇങ്ങനെ കയറ്റി വരുന്നുണ്ട്, അപ്പൊ എവിടെന്നാ? അപ്പൊ ഞാൻ പറഞ്ഞു, തീർച്ചയായിട്ടും ട്രൂഡോന്റെ കയ്യിൽ നിന്ന് കമ്മീഷൻ കിട്ടണേ, കാരണം ട്രൂഡോയ്ക്ക് ഇവിടുത്തെ കുറെ ആൾക്കാരെ പറഞ്ഞേക്കണം. അപ്പൊ എനിക്ക് കൊട്ടേഷൻ തന്നിട്ടുണ്ട്. എനിക്ക് മാത്രമല്ല ഇങ്ങനത്തെ പല ആൾക്കാരും കൊടുത്തിട്ടുണ്ട്. ഞങ്ങളെല്ലാവരും കൂടിയിട്ട് ഇങ്ങനെ തള്ളി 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 ആൾക്കാരിങ്ങനെ നാട്ടിലേക്ക് കയറ്റി വിടും. അപ്പൊ വീണ്ടും ഇവിടെ അവസരങ്ങളുണ്ടാവും. അങ്ങനെ നമ്മള് ഒരു കാനഡയുടെ വലിയൊരു സാമ്പത്തിക അഭിവൃദ്ധി ഉദ്ദേശിച്ചിട്ട് ചെയ്യണ പരിപാടിയെന്ന് പറഞ്ഞത്. അപ്പൊ തമാശയാണെങ്കിലും അവർ കളിയാക്കി, ഞാനത് എൻജോയ് ചെയ്തു. പക്ഷെ ഞാൻ പറഞ്ഞു വന്നത്രേ ഉള്ളൂ, നമുക്ക് ഇത് ഏത് രാജ്യത്തു നിന്നാണെങ്കിലും നമ്മുടെ നാട്ടില് ഒരു ബ്രേക്ക് എടുത്തിട്ട് നമ്മളെല്ലാം കൂടി കെട്ടിപ്പടക്കി പോവാന്ന് പറയുമ്പോൾ നമുക്ക് ഭയങ്കരമായിട്ട് നമ്മുടെ ചങ്കി കുത്ത് നമുക്ക് വരും. അതേസമയം നമ്മൾ ഒരു ബ്രേക്ക്, 2 കൊല്ലത്തേക്ക് ഒരു ബ്രേക്ക് ആണെന്ന് പറയുമ്പോൾ ഈവൻ നമ്മുടെ മക്കളാണെങ്കിൽ കൂടി അതിപ്പോ 2 കൊല്ലത്തേക്കല്ലേ വേണ്ടു, അത് കഴിഞ്ഞാൽ നമുക്ക് വി are going back എന്നുള്ള ലെവലിൽ വരുമ്പോ അവരും കുറച്ച് കംഫർട്ടബിൾ ആയിരിക്കും. എനിക്കും തോന്നി നല്ലൊരു ആശയമാണ്. ഇനി ഇതിന്റെ വരും വരായികൾ എന്താന്നുള്ളത് ഇപ്പൊ അന്നത്തെ കാലത്തെ അവസ്ഥയല്ല ഇപ്പോ. കൊറോണയ്ക്ക് മുമ്പ് എന്ന് പറയുമ്പോ ഓൾമോസ്റ്റ് ഒരു 5-6 കൊല്ലം മുമ്പാണല്ലോ. അപ്പൊ തീർച്ചയായിട്ടും അന്ന് 3000 രൂപ 3 മാസം കൂടുമ്പോ ഇപ്പൊ ഒരു 5000 ആയിട്ട് ആയിണ്ടാവും. അങ്ങനെ ഫിഗറുകൾ വ്യത്യാസം വന്നിട്ടുണ്ടാവും. പക്ഷെ നമ്മളൊന്ന് ആഞ്ഞു പിടിച്ചു കഴിഞ്ഞാൽ ഇപ്പൊ അന്നത്തെ കാലത്ത് വീടിന്റെ മോർഗേജ് കുറവായിരുന്നു, ഇൻട്രസ്റ്റ് കുറവായിരുന്നു. അപ്പൊ വാടകയ്ക്ക് കൊടുത്തു കഴിഞ്ഞാല് വീടിന്റെ അടവ് പോവും. പക്ഷെ ഇപ്പൊ നമ്മളങ്ങനെ ചെയ്യണമെങ്കിൽ ഒരു പക്ഷെ നമ്മൾ എന്ത് വേണ്ടി വരും, നമ്മൾ അതിന്റെ കൂടെ തന്നെ ഒരു $10,000-20,000 കൂടെ ഇട്ടിട്ട് പോകേണ്ടി വരും ഈ 2 കൊല്ലത്തെ കാര്യങ്ങൾ നടന്നു പോവാനായിട്ട്. അപ്പൊ ആള് പറഞ്ഞത്രേ ഉള്ളൂ, സിറ്റുവേഷൻസ് ആണിത്, ഡിപ്പെൻസ് ആണ്. ഓരോരുത്തരുടെ സിറ്റുവേഷനും വ്യത്യാസമുണ്ട്. ഇപ്പൊ ഞാൻ വില്ലിങ് ആണ്, എന്റെ ഭാര്യ വില്ലിങ് അല്ല, നമുക്ക് നടക്കില്ല. ഭാര്യ വില്ലിങ് ആണ്, ഞാൻ വില്ലിങ് അല്ല, നടക്കൂ? അപ്പോഴും നടക്കില്ല. അപ്പൊ ഇത് നമ്മൾ ഒരുമിച്ച് കൈകോർത്ത് പിടിച്ച് പോകേണ്ട പരിപാടിയാണ്. പക്ഷെ ഇത് നടക്കില്ല എന്ന് പറയരുത്, കാരണം ഇത് നടത്തി തെളിയിച്ച ഒരാളാണ് ഞാൻ. എന്റെ മക്കൾ ഇപ്പോ ഇവിടെ സുഖമായിട്ട് ജോലി ചെയ്യുന്നുണ്ട്, അവർ പഠിപ്പും കാര്യങ്ങളും ഓൾമോസ്റ്റ് എല്ലാം കഴിഞ്ഞു, അവർ സെറ്റിൽഡ് ആണ്. അപ്പോ എന്റെ മക്കൾക്ക് നാട്ടിൽ പോയതിന്റെ പേരിൽ വേറെ പ്രശ്നങ്ങളൊന്നും വന്നിട്ടില്ല. അതുകൊണ്ട് ആ ഒരു ഡയലോഗ് അടിച്ച് പലരും ഭയങ്കര ടെൻഷൻ ആവണ ആ കാര്യത്തിലാണ്. ധൈര്യമായിട്ടിരുന്നോ, ഒരു പ്രശ്നവുമില്ല എന്നാണ് ആ പുള്ളി പറഞ്ഞത്. അപ്പോ പിന്നെ പുള്ളി കറക്റ്റായിട്ട് പറഞ്ഞു, സാഹചര്യമാണ്, ഓരോരുത്തരുടെയും സാഹചര്യം, ആ സാഹചര്യം അനുസരിച്ച് വേണം നമ്മൾ ഇത് പ്ലാൻ ചെയ്യാനായിട്ട്. അപ്പൊ നമുക്ക് വീണ്ടും മറ്റൊരു വീണ്ടും വീണ്ടും കാണാം. പിന്നെ വീണ്ടും പറയണു, നിങ്ങൾക്ക് എന്തെങ്കിലും ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ എന്നോട് നമ്മളായിട്ട് ഷെയർ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ നമ്മുടെ നമ്പർ കിടപ്പുണ്ട്. ദയവ് ചെയ്ത് വിളിക്കരുത്, ഞാൻ അറ്റൻഡ് ചെയ്യുകയില്ല. നിങ്ങൾ വാട്സപ്പിൽ ഒരു ഹായ് ഇട്ട് കഴിഞ്ഞാൽ ഞാൻ തിരിച്ച് റെസ്പോണ്ട് ചെയ്യാം. കാരണം വേറൊന്നുമല്ല, ഇപ്പോ പല അറിയാലോ, ആരും നമ്പർ കൊടുക്കില്ല. ഞാനാണെങ്കിൽ നമ്മള് വേണ്ടത് വെച്ച് കാണാം എന്നുള്ള ലെവലില്ല. അപ്പൊ കുഴപ്പം എന്താ വെച്ചെങ്കിൽ വിളിച്ചിട്ട് വരണ കോളുകളൊന്നും രക്ഷയില്ലാത്ത കോളുകളാ. അതുകൊണ്ട് അറ്റൻഡ് ചെയ്യാൻ ഞാൻ പോവാറില്ല, കാരണം മടുത്തതുകൊണ്ടാ. അപ്പോ പക്ഷെ നമ്മൾ ഈ നമ്മുടെ ഉദ്യമം നമ്മൾ നിർത്തൂല, നമ്മൾ നമ്പർ കൊടുക്കും, കാര്യങ്ങൾ ചെയ്യും. പക്ഷെ ആവശ്യമുള്ളവരപ്പൊ ദയവ് ചെയ്തിട്ട് ഒന്ന് വാട്സപ്പിൽ, ഞാൻ പറഞ്ഞല്ലോ, നമുക്ക് ഒറ്റ കോള് നമുക്ക് നഷ്ടപ്പെടുത്താനായിട്ട് നമുക്ക് ആഗ്രഹമില്ല. അതുകൊണ്ട് നിങ്ങൾ വാട്സപ്പിൽ ഒരു വോയിസ് ഇടുക അല്ലെങ്കിൽ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ എത്രയും പെട്ടെന്ന് പറ്റാവുന്ന മാതിരി മുറയ്ക്ക് നമുക്ക് കാണാം. അപ്പൊ ശരി എന്നാ. അപ്പൊ ഒരിക്കൽ കൂടി വീണ്ടും അടിപൊളി ഒരു ന്യൂ ഇയർ. അപ്പൊ എല്ലാം പറഞ്ഞ മാതിരി ട്ടാ. ശരി എന്നാ.